What a win, what a comeback. First വിജയം ഒരു കിടിലൻ കംബാക്കിലൂടെ നേടിയിരിക്കുകയാണ് keralablasters. East ബംഗാളിനെ 2-1 കൊച്ചിയിൽ വെച്ച് പരാജയപ്പെടുത്തിയിരിക്കുകയാണ്. കളി തുടങ്ങി ഒരു 10-15 മിനിറ്റ് ബ്ലാസ്റ്റേഴ്സ് കിടിലൻ കളിയായിരുന്നു. ഗോളടിക്കാൻ പറ്റിയ ചാൻസുകൾ കിട്ടി. കുറേ വട്ടം ബോക്സിലേക്ക് കയറി ഈസ്റ്റ് ബംഗാളിൻ്റെ ജീസസിൻ്റെ ഒരു ട്രൈ പോസ്റ്റിലടിച്ച് പോയി. ആ ഒരു കിടിലൻ ട്രൈ ആയിരുന്നു. ജീസസ് മുമ്പും ആളുടെ കരിയറിൽ ഇങ്ങനത്തെ ഒരു ഗോൾ അടിച്ചിട്ടുണ്ട്. ആ ഒരു സെയിം ആംഗിളിൽ നിന്നായിരുന്നു ആളുടെ ആ ഒരു ട്രൈ. പക്ഷേ അത് അൺലക്കി പോസ്റ്റിനടിച്ച് പോയി. പിന്നെ രാഹുലിൻ്റെ ഒരു ക്രോസ്, പക്ഷേ ബോക്സിൽ ആരും ഉണ്ടായിരുന്നില്ല. ആ ഒരു ക്രോസിന് കാല് വെക്കാനോ തല വെക്കാനോ ആരും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഒരുപാട് ചാൻസുകൾ ഫസ്റ്റത്തെ ഒരു 5 മിനിറ്റിൽ ബ്ലാസ്റ്റേഴ്സ് ഉണ്ടാക്കിയെടുത്തു. പിന്നെ അതിനുശേഷം ഈസ്റ്റ് ബംഗാളും കളിയിലേക്ക് വന്നു. അവരും ചാൻസുകൾ ഉണ്ടാക്കിയെടുക്കാൻ തുടങ്ങി. പ്രീതത്തിൻ്റെ ഡിഫെൻഡിങ്ങും സച്ചിൻ്റെ സേവ്സും കിടിലായിരുന്നു. ഡിമിയുടെ ഒരു ബാക്കിലുകൊണ്ട് ആളൊരു ഗോളടിക്കാൻ നോക്കിയിട്ടുണ്ടായിരുന്നു, പക്ഷേ അത് ആൾക്ക് ഇത് കണക്ട് ചെയ്യാൻ പറ്റിയില്ല. അങ്ങനെ ഒരുപാട് ചാൻസുകൾ അവരും ഉണ്ടാക്കിയെടുത്തു. പിന്നെ ഫസ്റ്റ് ഹാഫ് അവസാനിക്കുന്നതിന് മുമ്പ് കെ പി രാഹുലിനൊരു ചാൻസ് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഒരു സിറ്ററായിരുന്നു ആൾ മിസ്സാക്കിയിട്ടുണ്ടായിരുന്നത്. സന്ദീപിൻ്റെ ഒരു കിടിലം ക്രോസ് നിന്നൊരു ഹെഡറിൻ്റെ ഒരു ചാൻസ് ആൾക്കുണ്ടായിരുന്നു, പക്ഷേ അത് ആൾ മിസ്സാക്കി. സെക്കൻഡ് ഹാഫിലേക്ക് വന്നപ്പോഴാണ് കളി മാറിയത്. സെക്കൻഡ് ഹാഫിലാണ് ഗോളുകൾ പിറന്നത്. ആദ്യം ഗോളടിച്ച് മുമ്പിലെത്തിയത് ഈസ്റ്റ് ബംഗാളാണ്. വിഷ്ണുവാണ് ഗോളടിച്ചത്. ഡിമിയുടെ ഒരു സെൽഫ്ലെസ് പ്ലേ ആയിരുന്നു. ആളവിടെ ഒട്ടും സെൽഫിഷായില്ല. ആൾ വിഷ്ണുവിന് പാസ് വെച്ച് കൊടുത്തു, ആളത് ഗോളാക്കി. സന്ദീപിൻ്റെ മിസ്റ്റേക്കിൽ നിന്നാണ് ആ ഒരു ചാൻസ് ഈസ്റ്റ് ബംഗാൾ ഉണ്ടാക്കിയെടുത്തത്. അങ്ങനെ അവർ ഒരു ഗോളടിച്ച് മുമ്പിലെത്തി. പിന്നെയാണ് സെക്കൻഡ് ഹാഫിൽ ബ്ലാസ്റ്റേഴ്സിൻ്റെ അറ്റാക്കുകൾ തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. നോവ സഡോയാണ് ബ്ലാസ്റ്റേഴ്സ് ആ ഒരു ഈക്വലൈസർ നേടിക്കൊടുത്തത്. എന്താണ് നോവ എന്ന് കാണിച്ചു തന്നൊരു ഗോളായിരുന്നു. അതാണ് ആളുടെ ക്വാളിറ്റി. അതാണ് ബ്ലാസ്റ്റേഴ്സ് ആരാധകർ നോവയിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത്. ഇങ്ങനത്തെ ഗോളാണ്. ഒരു ടിപ്പിക്കൽ നോവ ഗോളായിരുന്നു. റാക്കിബിനെ അങ്ങോട്ട് കറക്കി കളഞ്ഞ് ആളുടെ ഒരു കിടിലം ഫിനിഷിംഗ് ആയിരുന്നു. ലെഫ്റ്റ് ഫുട്ട് കൊണ്ട് ആ ഒരു ആംഗിളിൽ നിന്നൊരു കിടിലം ഫിനിഷിംഗ് ആയിരുന്നു. ഗില്ലിൻ്റെ നടയിൽ കൂടാണ് ബോൾ പോയത്. അങ്ങനെ ഒരു കംബാക്ക് ഗോൾ കിട്ടി. പിന്നെ ബ്ലാസ്റ്റേഴ്സിൻ്റെ കോച്ച് സ്റ്റാറെ നടത്തിയിട്ടുള്ള സബ് ബ്ലാസ്റ്റേഴ്സിന് വലിയ രീതിയിൽ മുതൽക്കൂട്ടായി എന്ന് തന്നെ പറയാം. ഐമനും അസറും ഇറങ്ങി. ഡാനിഷിന് പകരം അസറിനെ കൊണ്ടുവന്നു. നല്ലൊരു നീക്കമായിരുന്നു. ഡാനിഷ് ഈ ഒരു മാച്ചിൽ എട്ടർ ഫ്ലോപ്പായിരുന്നു. അവർ രണ്ടുപേരും കളിയിലേക്ക് വന്നതിന് ശേഷമാണ് കളി ഒന്നുകൂടി ഓണായത്. പിന്നെ പെപ്രയാണ് വിന്നിങ് ഗോൾ അടിക്കുന്നത്. What a finish man. Peprah fresh ലീഗിൽ ആളിറങ്ങുമ്പോൾ വലിയൊരു പ്രഷർ തന്നെ അപ്പുറത്തെ ഡിഫൻസിന് കിട്ടുന്നതിൽ ഒരു ഡൗട്ടില്ല. നമുക്കറിയാമല്ലോ ആളുടെ ഒരു ഫിസിക്കും സ്പീഡും ആളുടെ ഒരു ഫിനിഷിങ് നൈസായിരുന്നു. കിടിലം ഗോളായിരുന്നു. ഗില്ലിനെ നോക്കി നിർത്തുന്ന രീതിയിലാണ് ആൾ ആ ഒരു ഗോൾ അടിച്ചിട്ടുണ്ടായിരുന്നത് ലെഫ്റ്റ് ഫുട്ട് കൊണ്ട്. അങ്ങനെ കംബാക്ക് ഗോൾ വന്നു. അതിനുശേഷവും ചാൻസുകൾ കിട്ടി. സഡോയുടെ ഒരു ഔട്ട്സൈഡ് ഫുട്ട് കൊണ്ട് ആളൊരു ഗോൾ അടിക്കാൻ നോക്കി, പക്ഷേ അത് പുറത്തേക്ക് പോയി. അവിടെ ഐമൻ ഉണ്ടായിരുന്നു. ഐമൻ പാസ് കൊടുത്താൽ ചിലപ്പോൾ അത് മൂന്നാമത്തെ ഗോളായി മാറുമായിരുന്നു. അങ്ങനെ ബ്ലാസ്റ്റേഴ്സ് വിജയിച്ചു. ഫസ്റ്റ് വിജയം. ആ ഒരു മൊമെൻറ്റം കീപ്പ് ചെയ്യാൻ പറ്റും എന്ന് തന്നെ പ്രതീക്ഷിക്കാം ഇനി വരുന്ന മാച്ചുകളിൽ. ഓരോ പ്ലേയേഴ്സിനെ കുറിച്ച് ഇൻഡിവിജ്വലായിട്ട് പറയേണ്ടതായിട്ടുണ്ട്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും എത്താം. Good bye.